മാനന്തവാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ സംസ്കാരം ഇന്ന് വൈകുന്നേരം നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ വൈകിട്ടോടെയാണ് മൃതദേഹം പടമല ചാലിഗതിയിലെ വീട്ടിലെത്തിച്ചത്. കുടുംബത്തിന് അടിയന്തരമായി 10 ലക്ഷം രൂപ നൽകാൻ സബ് കളക്ടർ ഓഫീസിൽ ജനപ്രതിനിധികളുടെയും ജില്ലാ കളക്ടറുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ നടന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചു. കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് അരുൺ വിൻസെന്റ് ചേരുന്നു.
ഇന്നലെ ജനവാസ മേഖലയിൽ ഇറങ്ങി പയ്യമ്പള്ളി ചാലിഗദ്ദ പനിച്ചിയിൽ അജീഷിനെ കൊന്ന കർണാടക വനംവകുപ്പിന്റെ റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ശ്രമം അല്പസമയത്തിനകം ആരംഭിക്കും. ഇന്നലെ രാത്രി 11 മണിയോടെ ഈ ആന വീണ്ടും ജനവാസ മേഖലയിൽ എത്തിയിരുന്നു. ഈ റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയ്ക്ക് പുറമെ 3 ആനകളും ഈ പ്രദേശത്ത് ഇന്നലെ എത്തിയിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഇതിനെ പടക്കം പൊട്ടിച്ച് ഓടിക്കുകയായിരുന്നു. എന്നാൽ റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയിൽ നിന്നും ലഭിക്കുന്ന സിഗ്നൽ പ്രകാരം ആന ഇപ്പോൾ ഉള്ളത് കാട്ടിക്കുളത്ത് ജനവാസ മേഖലയായ മണ്ണുണ്ണി കോളനിക്ക് സമീപം അപകടകാരിയായ ആന ഇപ്പോഴും നിലയുറപ്പിച്ചിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് ഇപ്പോൾ നൽകുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ ദൗത്യസംഘം അങ്ങോട്ട് പുറപ്പെടും. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി മുത്തങ്ങയിലെ ആനപ്പന്തിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് വനം വകുപ്പ് നടത്തുന്നത്. ഇന്നലെ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജിയുടെ മൃതദേഹം ഇന്നലെ രാത്രിയോടെ വീട്ടിൽ എത്തിച്ചു. ഇന്ന് 3 മണിക്ക് സെന്റ് അൽഫോൻസ ദേവാലയത്തിൽ സംസ്കാര ശുശ്രൂഷകൾ നടക്കും. എന്തായാലും ഇന്നലെ രാത്രിയോടെ വീണ്ടും ആന ജനവാസ മേഖലയിൽ ഇറങ്ങിയതോടെ ഈ പ്രദേശത്തെ ആളുകൾ വലിയ ഭീതിയിലാണ് ഉള്ളത്. അടിയന്തരമായി ആനയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.